നമസ്കാരം. രാജ്യത്ത് നവരാത്രി ദീപാവലി ഉത്സവങ്ങൾ അടുത്തതോടെ വമ്പൻ ഓഫറുകളാണ് ഓൺലൈൻ വ്യാപാര മേഖലയിൽ ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. ഫ്ലിപ്പ്കാർട്ട് ഉൾപ്പെടെയുള്ള ഇ-കൊമേഴ്സ് വമ്പന്മാർ ഉപഭോക്താക്കൾക്ക് വേണ്ടി ഓഫറുകളുടെ പെരുമഴ തന്നെയാണ് തീർത്തിരിക്കുന്നത്. അതിൽ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ, സ്മാർട്ട് ഫോണുകൾ എന്നിവ മാത്രമാണ് വാങ്ങാൻ കിട്ടുക എന്നാണ് പലരും ധരിച്ചു വച്ചിരിക്കുന്നത്. എന്നാൽ ഇന്ത്യയിലെ പ്രമുഖ ബ്രാൻഡുകളുടെ ഇരുചക്ര വാഹനങ്ങളും ഇത്തരം ഇ-കൊമേഴ്സ് സൈറ്റുകളിൽ വിൽപ്പനയ്ക്ക് വച്ചിട്ടുണ്ട്. ചെറിയ ബ്രാൻഡുകളുടെ ചെറിയ വണ്ടികളല്ല, ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖരായ TVS, Bajaj, Honda, Jawa എന്നിങ്ങനെ മുൻനിര കമ്പനികളെല്ലാം ഈ ഒരു ഓഫർ ലഭ്യമാകുന്നവയുടെ കൂട്ടത്തിൽ പെടുന്നതാണ്. പൊതുവെ വാഹന വിപണിയിലെ മന്ദത കൂടി കണക്കിലെടുത്ത് കമ്പനികൾ വിവിധ മോഡലുകളുടെ വില കുറച്ച സാഹചര്യത്തിലാണ് ഓൺലൈൻ ഓഫറുകൾ കൂടി ലഭ്യമാകുന്നത് എന്ന പ്രത്യേകത ഇവിടെയുണ്ട്. 25,000 രൂപ വരെ ഡിസ്കൗണ്ട് ലഭിക്കുന്ന വാഹനങ്ങൾ വരെ ഇക്കൂട്ടത്തിൽ ഉണ്ട് എന്നതാണ് ശ്രദ്ധേയകരമായ ഒരു കാര്യം. ഫ്ലിപ്കാർട്ടിൽ ലഭ്യമാകുന്ന ഓഫറുകൾ എന്തൊക്കെയാണ്? അവരുടെ ബിഗ് ബില്യൺ ഡേയ്സ് ഇപ്പോൾ നടക്കുകയാണ്. പരമാവധി ഡിസ്കൗണ്ടുകൾ ലഭിക്കുന്ന ഒരു സമയം കൂടി ആയതിനാൽ തന്നെ പലരും ഇതിലേക്ക് തന്നെയാണ് ഇപ്പോൾ ഷോപ്പിംഗ് കോംപ്ലക്സുകളെല്ലാം വിട്ട് പലരും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇനി ഇവർ ഒരുക്കിയിരിക്കുന്ന ഓഫറുകൾ എന്തൊക്കെയാണെന്ന് വിശദമായി നോക്കാം. ആദ്യം തന്നെ TVSന്റെ ഓഫറിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. TVSന്റെ റോണിൻ നിലവിൽ 1,35,000 രൂപ മുതലാണ് ഈ ഒരു ബൈക്കിന്റെ എക്സ് ഷോറൂം വില വരുന്നത്. എന്നാൽ ഈ ഉത്സവ സീസണിൽ മോട്ടോർ സൈക്കിളിന് 15,000 രൂപയുടെ ഡിസ്കൗണ്ടാണ് ലഭ്യമാവുക. എന്നാൽ ഇത് SS വേരിയന്റിന് മാത്രമേ ലഭ്യമാവുകയുള്ളൂ. മറ്റ് 3 വേരിയന്റുകൾക്ക് ഡിസ്കൗണ്ട് ലഭ്യമാകില്ല എന്നതും ഓർക്കേണ്ട ഒരു കാര്യമാണ്. ഇനി അടുത്ത ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇരുചക്ര വാഹന കമ്പനിയായ ഹീറോയുടെ ഒന്നിലധികം വാഹനങ്ങൾക്ക് ഫ്ലിപ്പ്കാർട്ട് ബിഗ് ബില്യൺ ഡേയ്സ് ഓഫറിലൂടെ വൻ ഡിസ്കൗണ്ടോടെ സ്വന്തമാക്കാൻ സാധിക്കും. ഹീറോ മാവറിക്കിന് 23,500 രൂപയുടെ ഡിസ്കൗണ്ടാണ് നിങ്ങൾക്ക് ലഭ്യമാകാൻ പോകുന്നത്. 1,76,000 രൂപ മുതലാണ് ഈ ഒരു വാഹനത്തിന്റെ വില ആരംഭിക്കുന്നത്. ഇതിനു പുറമെ കരിഷ്മ ZMRനും വില ഇടിവുണ്ട്. ഈ വാഹനത്തിന് 21,000 രൂപയുടെ ഡിസ്കൗണ്ടാണ് ലഭിക്കാൻ പോകുന്നത്. കൂടാതെ എക്സ്ട്രീം 160R, extreme 160R 4V എന്നിവയ്ക്ക് യഥാക്രമം 12,500 രൂപയുടെയും 16,000 രൂപയുടെയും കിഴിവും കിട്ടുന്നതാണ്. ഇനി അതുപോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖ ഇരുചക്ര വാഹന നിർമ്മാതാക്കളിൽ ഒരാളായ ബജാജും ഓൺലൈൻ വിൽപ്പനയിൽ വലിയ കിഴിവാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഡോമിനാർ 400 മോഡൽ 23,500 രൂപ കിഴിവോടെയും ഡോമിനാർ 250 മോഡൽ 16,000 രൂപയുടെ കിഴിവോടെയും ലഭ്യമാകുന്നതാണ്. പൾസർ സീരീസിലെ മോഡലുകൾക്കും വലിയ വിലക്കുറവാണ് ഉള്ളത്. ഇനി അതുപോലെ തന്നെ ജാവ, എല്ലാ ജാവ SD motor സൈക്കിളുകൾക്കും നിലവിൽ 22,500 രൂപ വരെയുള്ള ഡിസ്കൗണ്ടുകളാണ് ലഭ്യമായിരിക്കുന്നത്. കൂടാതെ ഫ്ലിപ്പ്കാർട്ട് വഴി വാങ്ങുമ്പോൾ അധികമായി ബാങ്ക് ഓഫറുകൾ കൂടി പ്രയോജനപ്പെടുത്തി വില വീണ്ടും കുറയ്ക്കാനും സാധിക്കുന്നതാണ്. HDFC bank കാർഡുകൾ ഉപയോഗിച്ചാൽ 8,500 രൂപയുടെ അധിക കിഴിവ് കൂടി ലഭിക്കുന്നതാണ്. എന്നാലും ഈ ഒരു അവസരം പാഴാക്കരുത്. നമ്മൾ സാധാരണ ഷോറൂമുകളിൽ പോയി വാഹനം വാങ്ങുന്നതാണ് പതിവ്. ഇനിയുള്ള കാലത്ത് ഓൺലൈൻ വഴി വാഹനങ്ങൾ വാങ്ങാനുള്ള അവസരമാണ് ഇനി എല്ലാവരും തേടാൻ പോകുന്നത്. മതിയായ ഡിസ്കൗണ്ടുകൾ, അതുപോലെ തന്നെ കിട്ടുന്നതിനുള്ള കാലതാമസം കുറയ്ക്കൽ എന്നീ കാര്യങ്ങളെല്ലാം തന്നെ ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്താൽ സാധിക്കുമെന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല EMI സൗകര്യം കൂടുതൽ എളുപ്പമായി നിങ്ങൾക്ക് ചെയ്യാനും ഇതുവഴി സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഓഫറുകൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. വലിയ വിലയൊന്നുമില്ലാതെ തന്നെ വാഹനം പുറത്തിറക്കാൻ സാധിക്കുന്നതായിരിക്കും.